മലയാളികൾക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള ഒരു നടിയാണ് grace antony. തന്റേതായ അഭിനയ മികവ് കൊണ്ട് ഒരുപാട് സിനിമകളിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ താരത്തിന് ലഭിച്ചു. എന്നാൽ താരത്തിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുന്നത്. ശരിക്കും ഞെട്ടിപ്പോയി എന്നാണ് ആരാധകർ പറയുന്നത്. കാരണം നടി grace antony വിവാഹിതയായിരിക്കുകയാണ്. ഗ്രേസ് തന്നെയാണ് ഇൻസ്റ്റാഗ്രാമിലൂടെ ഇക്കാര്യം പുറത്തുവിട്ടത്. എന്നാൽ വരൻ ആരാണെന്നോ എന്തു ചെയ്യുന്നുവെന്നോ ഉള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ജസ്റ്റ് മാരീഡ് എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് grace antony താൻ വിവാഹിതയായിരിക്കുന്നു എന്നുള്ള വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ആളും ആരവും വലിയ ശബ്ദവും വെളിച്ചവും ഒന്നുമില്ലാതെ ഞങ്ങൾ അത് നിർവഹിച്ചു എന്നാണ് ഗ്രേസ് കുറിച്ചിരിക്കുന്നത്. ഇതെന്തായാലും ശരിക്കും ഒരു സർപ്രൈസ് ആയിപ്പോയി എന്ന് തന്നെയാണ് ഒരുപാട് പേർ കമന്റുമായി വരുന്നത്. സിനിമാ താരങ്ങളായ ഉണ്ണിമുകുന്ദൻ, സണ്ണി വെയിൻ, രജീഷ വിജയൻ, മാളവിക മോഹൻ എന്നിങ്ങനെ ഒരുപാട് പേരാണ് ഇപ്പോൾ നവദമ്പതികൾക്ക് ആശംസകളുമായി വരുന്നത്. ഒന്നോ രണ്ടോ സിനിമകൾ അഭിനയിച്ചവർ പോലും വളരെ ആഡംബരത്തോടു കൂടിയാണ് തങ്ങളുടെ വിവാഹവും വിവാഹ നിശ്ചയവും ഒക്കെ നടത്തുന്നത്. അതിനിടയിൽ grace antony തികച്ചും വ്യത്യസ്തയായിരിക്കുന്നു എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ താരത്തിനുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഒരുപാട് പേരാണ് രംഗത്ത് വരുന്നത്.